നല്ല അടിപൊളി കളക്ഷനാണ്.
മുമ്പ് വാങ്ങിച്ചിട്ടുണ്ടോ?
ആ, വാങ്ങിയിട്ടുണ്ടായിരുന്നു. നല്ല
ഇതൊക്കെ കുട്ടികളുടെ ബ്രാൻഡ് വാച്ചുകൾക്കുള്ള 5 പീസിന് വെറും 10 ദിനാറ്. ഒരുപാട് ആൾക്കാർക്ക് പരാതിയുണ്ട്, സാധനം കിട്ടിയില്ല എന്ന് പറഞ്ഞിട്ട്. ഇപ്പൊ ഇതാ മുഷ്രിഫിൽ ഫയർ ഗ്രൗണ്ടിൽ വീണ്ടും Sale വന്നിട്ടുണ്ട്. എങ്ങനെയാണ് ഈ Sale ഇന്നത്തെ?
അതെ, ഇപ്പൊ പറഞ്ഞ പോലെ തന്നെ നമ്മള് ആ ഒരു പരാതി തീർക്കാൻ വേണ്ടിയിട്ട് നമ്മളിപ്പോ മിഷ്രിഫില് അതേ ഓഫറിൽ നല്ല പുതിയ കളക്ഷൻ വെച്ചിട്ട് ഇഷ്ടം പോലെ കളക്ഷൻ.
എത്ര ദിവസം കൊടുക്കുന്നത്?
അതായത് 9 ദിവസം.
ടൈം ഹൗസ് ഫാഹൽ ലുലു ഹൈപ്പറിലുള്ള ബ്രാഞ്ചിൽ ഒരു 3 ദിവസം ക്ലിയറൻസ് Sale ഇട്ടിട്ടുണ്ടായിരുന്നു. ഒരുപാട് ആൾക്കാർക്ക് പരാതിയായിരുന്നു, കുറഞ്ഞ ദിവസമായിരുന്നു, വാങ്ങിക്കാൻ വേണ്ടി പറ്റിയിട്ടില്ല എന്ന് പറഞ്ഞ്. ഇപ്പോൾ ഇതാ മിഷ്രിഫ് ഫയർ ഗ്രൗണ്ടിൽ വീണ്ടും സ്റ്റാള് വന്നിട്ടുണ്ട്. ഫാഹലിൽ കൊടുത്ത അതേ Offer തന്നെയാണ്. 5, 10, 15, 20, 25, 30 ഇങ്ങനെയാണ് പ്രൈസ് വരുന്നുള്ളത്. കൂടാതെ ടൈറ്റാന്റെ വാച്ചുകളൊക്കെ 5 ദിനാറാണ് സ്റ്റാർട്ട് ചെയ്യുന്നുള്ളത്. ഒരുപാട് കളക്ഷൻ. പോലീസ് ബ്രാഞ്ചിന്റെ അക്സസറീസും ഓഫറിൽ കൊടുക്കുന്നുണ്ട്. പേഴ്സ്, കീ ചെയിന് അങ്ങനെയുള്ള.
ഇതങ്ങനെ കസ്റ്റമർക്ക് ജ്വല്ലറി ഐറ്റംസ് വാങ്ങിക്കാൻ വേണ്ടി വന്നിട്ടുണ്ട്. എങ്ങനെയുണ്ട് കളക്ഷന്?
നല്ല അടിപൊളി കളക്ഷനാണ്.
മുമ്പ് വാങ്ങിച്ചിട്ടുണ്ടോ?
ആ, വാങ്ങിയിട്ടുണ്ടായിരുന്നു. നല്ലതായിരുന്നു.
അല്ല, ടൈം ഹൗസ് തന്നെ.
ആ, പക്ഷെ ഇപ്പൊ നല്ല വിലക്കുറവില്.
വില കുറവില്ല.
ആ, നല്ല.
ലീ കൂപ്പർ കമ്പനിന്റെ ജ്വല്ലറി ഐറ്റംസ് ഒക്കെ 2 ദിനാറിനാണ് കൊടുക്കുന്നുള്ളത്. ലൊക്കേഷൻ വരുന്നത് മിഷ്രിഫ് ഹാൾ നമ്പർ 8. മെയിൻ എൻട്രൻസിലേക്ക് കൂടി അകത്തോട്ട് കയറി കഴിഞ്ഞെങ്കിൽ അടുത്തോട്ട് പോകുമ്പോൾ അടുത്ത സൈഡിൽ നിങ്ങൾക്ക് ടൈം ഹൗസിന്റെ സ്റ്റാള് കാണാം. നവംബർ 20 മുതൽ നവംബർ 29 വരെയാണ് ഈ സ്റ്റാൾ ഇവിടെ ഉണ്ടാകുന്നത്. കൂടുതൽ വിവരങ്ങൾക്ക് കൂടെ കൊടുത്ത നമ്പറിൽ ബന്ധപ്പെടുക.